പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡ് നവീകരണ പ്രവൃത്തിക്ക് 18 കോടി രൂപയുടെ ടെൻഡർ നടപടി പൂർത്തിയായി. മഴ മാറിയാൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രവൃത്തി ആരംഭിക്കുമെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു. പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡ് ഉപരിതല ടാറിങ്ങിന് 18 കോടി രൂപയുടെ ടെൻഡർ നടപടി പൂർത്തിയായി. മഴ മാറുന്നതിനനുസരിച്ച് പ്രവൃത്തി ആരംഭിക്കും. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ പ്രവൃത്തി തുടങ്ങും. റോഡിലെ കുഴികൾ രൂപപ്പെടുന്ന സമയത്ത് അറ്റകുറ്റപ്രവൃത്തി നടത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡ് നവീകരണത്തിന് ഉപരിതലം മിനുക്കാൻ 18 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരുന്നു. അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി, ടെൻഡറും പൂർത്തീകരിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തോടു കൂടി നമുക്ക് പൂർണ്ണമായും റോഡിന്റെ ടാറിംഗ് നവീകരണ ടാറിംഗ് പൂർത്തീകരിച്ച് ഉപരിതലം മിനുക്കി പദ്ധതി പൂർത്തീകരിക്കാൻ പറ്റുമെന്നാണ്. അതിനിടയിൽ കുഴികൾ രൂപപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ട് റോഡിന്റെ പീരീഡ് കഴിഞ്ഞിട്ടുണ്ട്. ആ കുഴികൾ വളരെ വേഗതയിൽ തന്നെ അടക്കുന്നതിന് വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പുതിയ റോഡ് ടെൻഡർ ആയിട്ടുണ്ടെങ്കിലും നമുക്കതുവരെ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി നല്ല ശ്രദ്ധയുണ്ടാകണമെന്ന് എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മഴയുള്ള ഘട്ടങ്ങളിൽ ചില പരിമിതിയുണ്ട് പെട്ടെന്ന് കുഴി അടക്കുന്നതിന്. എങ്കിൽ പോലും അത്തരം സാഹചര്യങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യാനുള്ള നിർദ്ദേശമാണ് നിലവിൽ കൊടുത്തിരിക്കുന്നത്.
നിലവിൽ കെഎസ്ടിപി റോഡിന്റെ അവസ്ഥ ഏറെ ശോചനീയമാണ്. പഴയങ്ങാടി, പാപ്പിനിശ്ശേരി മേൽപ്പാലങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. കുഴിയിൽ വീണ അപകടങ്ങൾ പതിവാണ്. രാമപുരം കയറ്റത്തിലും എരിപുരത്തും റോഡിൽ കുഴികൾ വ്യാപകമാണ്. പ്രവൃത്തി എത്രയും വേഗം ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Network news, Pazhayangadi.